ബഹ്റൈനിലെ ഗവൺമെന്റ് ഹെൽത്ത് സെന്ററുകളിൽ ചികിത്സ തേടുന്ന വിദേശികൾ നൽകേണ്ട ഫീസിൽ മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 7 ബഹ്റൈനി ദിനാർ എന്നത് പല വിഭാഗങ്ങളിലും പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കാണുന്നതിനും പ്രത്യേക പരിശോധനകൾക്കും അധിക നിരക്ക് ഈടാക്കും. ആർക്കൊക്കെയാണ് ഈ വർധന ബാധകമെന്ന് നോക്കിയാൽ ഇൻഷുറൻസ് ഇല്ലാത്തവരുണ്ടല്ലോ, അതായത് സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരും എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്തവരുമായ പ്രവാസികൾക്കാണ് ഈ വർധനവ് നേരിട്ട് ബാധിക്കുക. അതുപോലെ വിസിറ്റ് വീസയിലെത്തി സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്കും പുതിയ നിരക്ക് ബാധകമാണ്. ബഹ്റൈനിലെ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് നിയമപ്രകാരം പ്രവാസികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകേണ്ടത് തൊഴിലുടമയുടെ ഉത്തരവാദിത്തമാണ്. ഇൻഷുറൻസ് ഉള്ള പ്രവാസികൾക്ക് സർക്കാർ ആശുപത്രികളിലും നിശ്ചിത സ്വകാര്യ ആശുപത്രികളിലും കുറഞ്ഞ നിരക്കിലോ സൗജന്യമായോ ചികിത്സ ലഭിക്കും. ഈ പദ്ധതി പൂർണ്ണ തോതിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ ആശുപത്രികളിൽ നേരിട്ടുള്ള ഫീസുകൾ വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ സർക്കാർ ഫാർമസികളിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകൾക്കും പുതിയ നിരക്കുകൾ ബാധകമായേക്കാം. വിദേശികൾക്ക് ചില പ്രത്യേക മരുന്നുകൾക്ക് ഇനി മുതൽ നിശ്ചിത തുക നൽകേണ്ടി വരും. സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കാനും എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കി ആരോഗ്യരംഗം കൂടുതൽ കാര്യക്ഷമമാക്കാനുമാണ് bahrain സർക്കാർ ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്.